പിന്നെ ചങ്കള നമ്മൾ വീഡിയോയിൽ കണ്ട മാതിരി ഇപ്പം നമ്മളൊക്കെ വീട് പൂട്ടി പോകുമ്പോൾ നമ്മൾ ചാവി വെക്കണ സ്ഥലം ഈ പറഞ്ഞതിലൊക്കെ തന്നെ ആവും. വെറൈറ്റി ആയിട്ട് ചാവി നമ്മളൊക്കെ വീട്ടിൽ ആരെങ്കിലും ഒളിപ്പിച്ചേക്കണ സ്ഥലം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാളി കേട്ടോ. പിന്നെ കയ്യണത് ഉത്തരം ഒളിപ്പിച്ചേക്കണേ, അതേമാതിരി നമ്മളെ ചെരുപ്പ് വെക്കണതിൻ്റെ ഇതിൻ്റെ അടിയിൽ, ചവിട്ടീൻ്റെ അടിയിൽ, അതേമാതിരി പഴയ ബക്കറ്റിൻ്റെ ഉള്ളിൽ മൂടി വെക്കുക. പിന്നെ അതേമാതിരി ചെടിച്ചട്ടീൻ്റെ ഉള്ളിൽ, ഷൂവിൻ്റെ ഉള്ളിൽ, പിന്നെ വാഷ് ബേസിൻ്റെ ഉള്ളിൽ, മറ്റേ കല്ലിൻ്റെ അടിയിൽ, അരഞ്ചിൻ്റെ അടിയിൽ. പിന്നെ ഈ അടുത്തതിന് മുന്നേ ഒരു കോമഡി ഉണ്ടായിനി. നമ്മളവിടെ ഒരാളെന്ത് ചെയ്തറിയോ, ചാവി ചെറിയ മുറ്റത്ത് ചെറിയൊരു മട ഉണ്ട്, നെണ്ടുമട, വല്ല ആയൊന്നുമില്ല. അപ്പോൾ എല്ലാം അയക്ക് ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മേലൊരു ചെറിയൊരു ഗ്രാനൈറ്റിൻ്റെ പീസ് ഇടലാണ്. തിരിച്ചു വന്നപ്പോൾ ഗ്രാനൈറ്റിൻ്റെ കല്ല് പൊന്തിച്ചപ്പോൾ അതിലൊത്തും കാണാനില്ല. അപ്പോൾ നോക്കിയപ്പോൾ എത്താ അതോ പിന്നെ നല്ലോന്ന് കോലിട്ട് നോക്കിയപ്പോൾ നല്ല അടിയിലേക്ക് പോകുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ചാവി നെണ്ടുണ്ടായിക്കണം ചങ്കളെ. അപ്പോൾ മനസ്സിലാക്കുക, അറിയാത്തോടത്തൊക്കെ ഒന്ന് പൂത്തിവെക്കാൻ നിൽക്കണ്ട, കയ്യണോ പൈസയിലിട്ട് പോയിക്കോളി. ഇത് കണ്ട കല്ലിൻ്റെ അടിയിൽ, വാഷ് മെഷീൻ്റെ അടിയിൽ, ചവിട്ടിൻ്റെ അടിയിൽ, ചെടിച്ചട്ടിൻ്റെ അടിയിൽ, ഉപയോഗിക്കാത്ത ഷൂവിൻ്റെ അടിയിൽ, വല്ലാത്ത ജാതി. അപ്പോൾ കയ്യിനത് പൈസ വെച്ച് പോയിക്കോളി. ഇന്നത്തെ കാലത്ത് കള്ളന്മാർ വീട്ടിൽ വന്നാൽ ഏൻ തപ്പുക, ചെടീൻ്റെ അടിയിൽ, അതായത് ചവിട്ടീൻ്റെ അടിയിൽ, ഷൂവിൻ്റെ അടിയിൽ, അവിടെയൊക്കെ കയറി തപ്പുക. അപ്പോൾ സുഖമായിട്ട് സുഖസുന്ദരമായിട്ട് അവിടുന്ന് ചാവി എടുത്ത് എടുക്കാനുള്ളതൊക്കെ എടുത്ത് നല്ല റാഹത്തായി ഫാനൊക്കെ ഇട്ട് കട്ടെടുത്തിട്ട് പോവാം. അതിനുള്ള അവസരം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ നിൽക്കണ്ട. കയ്യിനത് ഇന്നത്തെ കാലത്തൊക്കെ എല്ലാവർക്കും സുലഭമായിട്ട് അറിയണ സംഗതിയാണ്. കള്ളന്മാർക്ക് വലിയ പണിയൊന്നുമില്ല. തക്കം കിട്ടിയ വീട്ടിൽ നിന്ന് ഏകദേശം ചാവി 90% ചാവി പെരൻ്റെ മുറ്റത്തോടെങ്കിലൊക്കെ ഉണ്ടാവും. അപ്പോൾ കജന എന്താ ചെയ്യാ അറിയോ, ചാവി കീസിട്ട് പോയിക്കോളി. ആ ഇന്നത്തെ കാലത്ത് ആ ഒളിപ്പിച്ചൊക്കെ അതൊക്കെ എല്ലാ മണ്ടന്മാർക്കും അറിയും. അപ്പോൾ കഴിക്കണത് അത് കീസിട്ട് പോകാൻ നോക്കി ഇരുന്ന് പോകുമ്പോൾ കേട്ടോ. ചവിട്ടിൻ്റെ അടിയിലും ബക്കറ്റിൻ്റെ അടിയിലും വാഷിംഗ് മെഷീൻ്റെ അടിയിലും ഉപയോഗിക്കാത്ത ചെരുപ്പിൻ്റെ അടിയിലൊക്കെ പിന്നെ വെക്കുക. നല്ല ശ്രദ്ധിക്കുക. ഇന്നത്തെ കാലത്ത് കള്ളന്മാർക്കറിയാം 99% മുറ്റത്തുണ്ടാവും ചാവി കേട്ടോ. സുഖമായിട്ട് ഫാനും വീട്ടിൽ AC ഉണ്ടെങ്കിൽ AC ഇട്ടിട്ടൊക്കെ നല്ല സുഖമായിട്ട് സാധനം എടുക്കാനുള്ളതൊക്കെ എടുത്ത് കൊണ്ടുപോകാൻ കഴിയും കള്ളന്മാർക്ക്. പണ്ടേ ഇനി ആമറും കുത്തിപ്പാരൊക്കെ എടുത്ത് കുത്തി പൊളിക്കല്. ഇപ്പോൾ അതൊക്കെ കാലം മാറിക്കണേ. ചാവി മുറ്റത്തച്ചാ പോണത്. അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് കള്ളന്മാർക്ക്. അപ്പോൾ വീട്ടുകാർ ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള മണ്ടപരിപാടിയൊക്കെ ഉണ്ടല്ലോ, അത് നിർത്തിക്കാളി. പിന്നെ ഇതൊക്കെ നമ്മളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഷെയർ ചെയ്താളി കേട്ടോ, എല്ലാവരും ഒന്ന് കണ്ടോട്ടെ ഒളിപ്പിച്ചേക്കണ പരിപാടി. എല്ലാ പിന്നെ കയ്യണോ കീസിട്ട് പോയിക്കോളി, ചാവി പൈസ ഇട്ട് പോയിക്കോളി. മതി ഒളിപ്പിച്ച് വെച്ചിരുന്നുണ്ട് മടലൊക്കെ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി നെണ്ടുമട ഒളിപ്പിച്ച് വെച്ചാൽ മതിയാവും. അപ്പോൾ കയ്യിലെന്താ അറിയോ, നമ്മളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരും വീട്ടന്മാരെ അതൊക്കെ കാണട്ടെ കേട്ടോ, പെരക്കാരൊക്കെ അത് കാണട്ടെ. ഇന്ന് നമ്മൾ കാണാൻ പഴയ ഷൂവിൻ്റെ അടിയിൽ വാഷ് ബേസിനുള്ളതൊക്കെ ഇട്ട് പോകണം. അപ്പോൾ എല്ലാ ഫാമിലി ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരും കണ്ടോട്ടെ. ആ അടവൊക്കെ പൊയ്ക്കണേ, അതൊക്കെ പൊയ്ക്കണേ. ഇനി വേറെ നീ കണ്ടുപിടിച്ചോളി കേട്ടോ. അപ്പോൾ ഒഴിവാക്കിയാളി. കഴിയുന്നത് ഫാമിലി ഗ്രൂപ്പൊക്കെ ഷെയർ ചെയ്യുക, എല്ലാവരും കാണട്ടെ. പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ കാണട്ടെ, എല്ലാ പെണ്ണുങ്ങളും. ഓലാണ് ഇതിൻ്റെ വാഷിംഗ് മെഷീൻ ആർക്കും ബുദ്ധിയില്ലാത്ത മാതിരി. ഇന്നത്തെ കാലത്ത് കള്ളന്മാരെന്ന് ആദ്യം തപ്പ ചെരുപ്പിൻ്റെ അടിയേക്കാർ കേട്ടോ, ചവിട്ടിൻ്റെ അടിയിൽ.
അതേപോലെ ചെമ്പിൻ്റെ അടിയിൽ. ശ്രദ്ധിക്കുക ചങ്ങളെ കേട്ടോ. പിന്നെ ഒന്ന് ഇഷ്ടപ്പെട്ട സബ് ചെയ്യുക. വെറൈറ്റി വെറൈറ്റി വീഡിയോ കേട്ടോ ഓരോ ദിവസം അങ്ങനെ വരുന്നുണ്ട്. നിങ്ങളൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ടേ. അപ്പോൾ സബ് മറക്കണ്ട, നമ്മളെ ചാനലൊന്ന് എല്ലാ ദിവസവും കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.